Nitin ഗഡ്കരിക്കുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്ന പരോക്ഷ സൂചന ആർ എസ് എസ് ആവർത്തിക്കുന്നു. ഗഡ്കരിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ Narendra Modi യാണെന്ന് ആർ എസ് എസ് സൈദ്ധാന്തികൻ M G Vaidya. ആരോപണങ്ങളുടെ വേരു ചികഞ്ഞാൽ ഗുജറാത്തിലെത്തുമെന്ന് ഭാഷയെന്ന സ്വന്തം ബ്ലോഗിൽ വൈദ്യ കുറിച്ചു. പ്രചാരക് പ്രമുഖ് മൻമോഹൻ വൈദ്യയുടെ പിതാവാണ് M G Vaidya. പ്രധാനമന്ത്രിയാകാനുള്ള മോഡിയുടെ മോഹം ഗഡ്കരിയുള്ളപ്പോൾ നടക്കില്ലെന്നറിയാവുന്നതുകൊണ്ടാണ് രാംജത്മലാനിയെക്കൊണ്ട് ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള വാക്കുകൾ മോഡി പറയിക്കുന്നതെന്ന് വൈദ്യ കുറ്റപ്പെടുത്തി. വൈദ്യയുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്ന് ബി ജെ പി പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ബി ജെ പിയിൽ ചർച്ച നടക്കുകയാണെന്ന് വൈദ്യയുടെ ബ്ലോഗിൽ പറയുന്നു. പ്രധാനമന്ത്രിയാവാനില്ലെന്ന് അഡ്വാനിയും ഗഡ്കരിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിത്. ഗഡ്കരി രാജിവെക്കണമെന്ന് ജസ്വന്ത് സിംഗ്, യശ്വന്ത് സിൻഹ, ശത്രുഘ്നൻ സിൻഹ എന്നിവർ ആഗ്രഹിക്കുന്നെങ്കിൽ മഹേഷ് ജത്മലാനിയെപ്പോലെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ് വേണ്ടതെന്നും വൈദ്യ എഴുതി. വൈദ്യയുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് ആർ എസ് എസ് വക്താവ് രാം മാധവും പ്രതികരിച്ചു. എന്നാൽ ഗഡ്കരിക്കുള്ള പിന്തുണ ആർ എസ് എസ് തുടരുമെന്നതിന്റെ പരോക്ഷ സൂചനയായി വൈദ്യയുടെ വാക്കുകളെ കാണാം. ഗഡ്കരി വിഷയത്തിൽ ആർ എസ് എസ് നിലപാട് ബി ജെ പി നേതാക്കളെ ബോധ്യപ്പെടുത്താൻ നാഗ്പൂരിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആർ എസ് എസിന്റെ മറ്റൊരു സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി കഴിഞ്ഞ ദിവസം നേതാക്കൾക്ക് ഡൽഹിയിൽ പഠന ക്ലാസ് നടത്തിയിരുന്നു. ഗഡ്കരിയെ ന്യായീകരിച്ചായിരുന്നു രണ്ടര മണിക്കൂർ നീണ്ട പഠന ക്ലാസ്. എന്നാൽ ഗഡ്കരിക്ക് അധ്യക്ഷ പദവിയിൽ രണ്ടാമൂഴം നൽകുന്ന കാര്യത്തിൽ ആർ എസ് എസ് ഇപ്പോൾ മനസ്സു തുറക്കുന്നില്ല. ഗഡ്കരിക്കായി ബി ജെ പി ഭരണഘടന ഭേദഗതി ചെയ്തെങ്കിലും ബി ജെ പിയുടെ കാര്യം അവർ നിശ്ചയിക്കട്ടെ എന്നാണ് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആർ എസ് എസ് ഇപ്പോൾ പരസ്യമായി പറയുന്നത്. B Dileep Kumar, New Delhi, India Vision.